എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വാർത്ത എത്ര പേരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒരു K S R T C conductor പലിശക്കാരുടെ മർദ്ദനമേറ്റ് മരിച്ചു എന്നുള്ള വാർത്ത ഇത് മനോരമയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇദ്ദേഹത്തിൻ്റെ മരണകാരണത്തെക്കുറിച്ചല്ല. അതിവിടെ എഴുതിയിട്ടുണ്ട് മർദ്ദനമേറ്റാണ് ഇദ്ദേഹം മരണപ്പെട്ടത് എന്നുള്ളത്. എന്നാൽ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇദ്ദേഹം ഒരു അതായത് ഒരു സർക്കാർ ജീവനക്കാരനായ ഇദ്ദേഹം എന്തുകൊണ്ട് പലിശക്കാരുടെ കയ്യിൽ നിന്നും പലിശയ്ക്ക് കാശ് വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് നേരിട്ട് ആ വിഷയത്തിലേക്ക് വരാം. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് K S R T C എന്നുള്ളത്. അതായത് പൊതുജനങ്ങൾ ദൈനംദിനമായിട്ട് യാത്രയ്ക്ക് ആശ്രയിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് ഈ K S R T C. സമാന്തരമായിട്ട് പ്രൈവറ്റ് ബസ്സുകളുമുണ്ട്. ഈ വലിയ പൊതുമേഖലാ സ്ഥാപനത്തിലെ സ്റ്റാഫുകളുടെ ഘടന ഞാൻ ആമുഖമായിട്ടൊന്ന് പറയാം. അതായത് ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് ഓപ്പറേറ്റിംഗ് വിഭാഗം ജീവനക്കാരായിട്ടാണ്. അതിൽ കണ്ടക്ടർ, ഡ്രൈവർ, മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ. ഇതിന് ശേഷമുള്ള ജീവനക്കാർ ഓഫീസ് സ്റ്റാഫുകളാണ്. ഈ ഓഫീസ് സ്റ്റാഫുകൾ കണ്ടക്ടർ, ഡ്രൈവർ, മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർക്ക് ലഭിക്കുന്ന ശമ്പളം മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ എൽ ഡി ക്ലാർക്കിന് ലഭിക്കുന്ന ശമ്പളത്തിന് തുല്യമാണ്. ഇത്രയും കാര്യം കേട്ടതിന് ശേഷം നിങ്ങളുടെ മനസ്സിലേക്കൊരു ചോദ്യം വരും, മറ്റുള്ള സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്ന അതേ ശമ്പളം ഇവിടുള്ള ജീവനക്കാർക്കും കിട്ടുന്നില്ലേ എന്നൊരു ചോദ്യം വരും. അതാണ് ഇനി പറയാൻ പോകുന്നത്. മറ്റുള്ള സർക്കാർ ജീവനക്കാരിൽ നിന്നും വ്യത്യസ്തമായി രണ്ടായിരത്തി പതിനാല് മുതൽ K S R T C ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ ഈ മാസത്തെ ശമ്പളം ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും കിട്ടുന്നത്, ചിലപ്പോൾ ചില മാസങ്ങളിൽ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ശമ്പളം നൽകുന്നത്. ഇത് കൂടാതെ ഒരു ഗുരുതരമായ പ്രശ്നം കൂടെ ഇവിടുത്തെ ജീവനക്കാർ നേരിടുന്നുണ്ട്. അതായത് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു എൽ ഡി ക്ലാർക്ക് ഇരുപത്തയ്യായിരം രൂപ ബേസിക് സാലറിയും ഒമ്പത് ശതമാനം ഡി എയും അതുപോലെ തന്നെ അലവൻസുകളും ചേർത്ത് മുപ്പത്തയ്യായിരം വാങ്ങുമ്പോൾ ഈ കെ എസ് ആർ ടി സിയിലെ ഒരു എൽ ഡി ക്ലാർക്ക് ഇരുപത്തയ്യായിരം രൂപ ബേസിക് മാത്രമേ വാങ്ങുന്നുള്ളൂ. അവർക്ക് മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കുന്ന ഒമ്പത് ശതമാനം ഡി ഒ അലവൻസുകളോ വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സത്യാവസ്ഥയായിട്ടൊരു കാര്യം. അപ്പോൾ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരെ വെച്ച് തട്ടിച്ചു നോക്കുമ്പോൾ ഇവിടുത്തെ ജീവനക്കാർ വളരെ കഠിനമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളത് സത്യാവസ്ഥയായിട്ടുള്ളൊരു കാര്യമാണ്. ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ രണ്ട് പ്രതിസന്ധിയാണ് ഒരുമിച്ച് നേരിടുന്നത്. ഒന്ന്, മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു എൽ ഡി ക്ലാർക്കിന് കൊടുക്കുന്ന ശമ്പളം ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ എൽ ഡി ക്ലാർക്കിന് എൻ്റെ ബേസിക്കിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്നില്ല. അതുകൂടാതെ ഈ തുച്ഛമായ ശമ്പളം കൃത്യമായ രീതിയിൽ ഒന്നാം തീയതി ലഭിക്കുന്നതുമില്ല, ഘട്ടം ഘട്ടമായിട്ടാണ് ലഭിക്കുന്നത്. അത് കാരണം ഒരു ജീവനക്കാരന് അവൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ മറ്റുള്ള ജീവനക്കാർക്ക് എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിലുള്ളത് അതുപോലുള്ള ദൈനംദിന കാര്യങ്ങൾ ഈ ജീവനക്കാരനുമുണ്ട്.
അപ്പോൾ ആ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ ഇവന് ബുദ്ധിമുട്ടാകുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. K S R T സിയിലും മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലും ഒരേ കാറ്റഗറി ജോലി ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് ശമ്പളമാണ് ലഭിക്കുന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. ഇതെങ്ങനെയാണ് ഒരു ജീവനക്കാരനെ ബാധിക്കുന്നത് എന്നുള്ളത് കൃത്യമായി പറയാം. അതിലേറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ശമ്പളം കുറവല്ല ബാധിക്കുന്നത്, ഈ ശമ്പളം കൃത്യ ഡേറ്റിൽ കിട്ടാത്തത് കൊണ്ട് ഒരു ജീവനക്കാരനെ ഏതൊക്കെ വിധത്തിൽ ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ചും, ഈ ജീവനക്കാരനെ അങ്ങനെ ബാധിപ്പ് വരുന്നത് കൊണ്ടാണ് അവൻ പലിശക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് K S R T C ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹം മറ്റുള്ള ജീവനക്കാരെ പോലെ തന്നെ തൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഹൗസിംഗ് ലോൺ എടുത്ത് ഒരു വീട് വെക്കുകയുണ്ടായി. അതിൻ്റെ തിരിച്ചടവ് അഞ്ചാം തീയതിയാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ മാസം തോറും ശമ്പളം ഗഡുക്കളായിട്ട് കിട്ടുമ്പോൾ ഇദ്ദേഹത്തിന് ഈ ഹൗസിംഗ് ലോൺ തിരിച്ചടയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് വന്നു. അപ്പോൾ ഇദ്ദേഹം ആദ്യമൊക്കെ ചെയ്തത് തൻ്റെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടൊക്കെ പണം കടം വാങ്ങിയാണ് ഈ ഹൗസിംഗ് ലോൺ അടച്ചത്. ഹൗസിംഗ് ലോൺ എടുത്തിട്ടുള്ള ആളുകൾക്കറിയാം, ഹൗസിംഗ് ലോൺ കൃത്യ ഡേറ്റിൽ അടച്ചില്ലെങ്കിൽ എന്തുമാത്രം പലിശയാണ് കൂടുതലാവുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇദ്ദേഹം കിട്ടാവുന്ന എല്ലാ സോഴ്സിൽ നിന്നും പണം ഇതുപോലെ കടം വാങ്ങിയാണ് ഇത് അടച്ചുകൊണ്ടിരുന്നത്. ഒരു സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ച് ദൈനംദിനമായിട്ട് ഇങ്ങനെ നിരന്തരം കടം വാങ്ങുമെന്ന് പറയുന്നത് അവന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവസാനം തീരെ നിവൃത്തിയില്ലാതെ വന്ന സമയത്ത് തൻ്റെ ക്രെഡിറ്റ് കാർഡ് തൻ്റെ ഒരു സുഹൃത്തിൻ്റെ പമ്പിൽ, അതായത് പെട്രോൾ പമ്പിൽ കൊണ്ടുവന്ന് കൊടുത്ത് പെട്രോൾ വാങ്ങി എന്ന് എന്നുള്ള രീതിയിൽ അവിടെ ആ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ടും ആ തുകയ്ക്ക് ഒരു രണ്ട് ശതമാനം തുകയും കൂടെ അങ്ങോട്ട് കൊടുത്ത് ബാക്കിയുള്ള തുക വാങ്ങി കൊണ്ടുവന്ന് ഈ ഹൗസിംഗ് ലോണ് അടച്ച സമയങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവസാനം ഇങ്ങനെ നിരന്തരം ആളുകളടുത്ത് കടം വാങ്ങിക്കുന്നത് ഒരു തുടർക്കഥയാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ജീവനക്കാരെല്ലാം ചെയ്യുന്നത് നേരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വാങ്ങാൻ പറ്റുന്നത് ഈ പലിശക്കാരുടെ അടുത്താണ്. അങ്ങനെയാണ് ഈ പലിശക്കാരുടെ അടുത്തേക്ക് ഈ ജീവനക്കാർ ചെല്ലുന്നതും ഇതുപോലെ നമ്മൾ ആദ്യം വാർത്തയിൽ വായിച്ച പോലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നതും. അപ്പോൾ ഇതിനൊക്കെ ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാറി മാറി വരുന്ന സർക്കാരുകളെ നമ്മൾ പഴിക്കേണ്ടി വരും. അപ്പോൾ ഇത് അങ്ങനെ പഴിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവനക്കാരുടെ അവസ്ഥ ഇതായിപ്പോയി. എന്നാൽ ഇത് പൊതുജനങ്ങൾക്ക് വലിയ അറിവുള്ള കാര്യവുമല്ല. അപ്പോൾ പൊതുജനങ്ങൾ പലപ്പോഴായിട്ട് പറയുന്നത് ഇവരുടെയൊക്കെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെയാണ് പറയുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അതൊന്നുമല്ല. അവിടുത്തെ ജീവനക്കാർ അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി തന്നെയാണ് ജോലി ചെയ്യുന്നത്, ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ശതമാനം ആളുകൾ മോശമായിരിക്കാം, അതായിരിക്കാം പൊതുജനത്തിന് അങ്ങനെ ഒരു അഭിപ്രായം വന്നത്. അപ്പോൾ ഇത്തരം അവസ്ഥയിലേക്ക് ജീവനക്കാർ വരുന്നത് ഈ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയും ഈ ശമ്പളത്തിലെ കുറവും അതുപോലെ ഗഡുക്കളായിട്ട് കിട്ടുന്നതൊക്കെ ജീവനക്കാരെ പല ആളുകളെയും ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുമുണ്ട്. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാകപ്പെട്ട ജീവനക്കാർ, അതായത് K S R T C ജീവനക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇനി ഈ അവസ്ഥ ഇങ്ങനെ തുടർന്നാൽ കൂടുതൽ കൂടുതൽ ആത്മഹത്യയും ഇതുപോലുള്ള വാർത്തകളും കേൾക്കേണ്ടി വരുമെന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.